സിദ്ധാർഥിന്റെ മരണം കൊലപാതകമെന്ന് ആവർത്തിച്ച് കുടുംബം. സീനിയർ വിദ്യാർത്ഥികളും സഹപാഠികളും ചേർന്ന മകനെ കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന് അച്ഛൻ ജയപ്രകാശ് മീഡിയ വണ്ണിനോട് പറഞ്ഞു. മുഴുവൻ പ്രതികളെയും ഉടൻ പിടികൂടിയില്ലെങ്കിൽ പ്രതിഷേധത്തിനിറങ്ങും. മകന് നീതി കിട്ടുന്നതുവരെ ഏതറ്റം വരെ പോകുമെന്ന് അമ്മ ഷീബയും പറഞ്ഞു.
ഇവിടെ പത്ത് നൂറ്റി മുപ്പതോളം പിള്ളേ കുട്ടികളെ മുമ്പ് വെച്ചിട്ട് ഒരു തുണി പോലുമില്ലാതെ തുണിയെല്ലാം മാറ്റി ബെൽറ്റ് കൊണ്ട് അടിച്ച് ഈ മൂന്ന് ദിവസം കൊടിയ പീഡനം നടത്തിയിട്ട് അവർ കെട്ടിത്തൂക്കിയ.
ഇത് പറയുമ്പോൾ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. കോളേജിൽ സജീവമായതിനാൽ മകനെ ചില സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമായിരുന്നില്ല എന്ന് അച്ഛൻ ജയപ്രകാശ് പറയുന്നു. എസ് എഫ് ഐയിൽ ചേരാത്തതിന്റെ പ്രശ്നങ്ങളും നേരിട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ വാലന്റൈൻസ് ദിനത്തിൽ സീനിയർ വിദ്യാർത്ഥിനികൾക്കൊപ്പം നൃത്തം ചെയ്തതിന് സിദ്ധാർത്ഥന് മർദ്ദനമേറ്റു. തുടർന്ന് മൂന്ന് ദിവസം നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത പീഡനം. എസ് എഫ് ഐ നേതാവ് സിഞ്ചോ ആണ് ക്രൂരമായി ദ്രോഹിച്ചതെന്നും ജയപ്രകാശ്.
ഫസ്റ്റ് ഇയർ ലാസ്റ്റ് ഏകദേശം അവസാനം ആവുമ്പോഴേക്കും അവൻ ആ കോളേജിൽ നല്ലൊരു സ്റ്റാർ ലെവലിലോട്ടായി. അത് ബാക്കിയുള്ള സീനിയേഴ്സിനൊന്നും ഇഷ്ടപ്പെട്ടില്ല. സീനിയേഴ്സിന് മാത്രമല്ല ജൂനിയേഴ്സിനും ഇഷ്ടപ്പെട്ടില്ല. ഇത്രയും ഇഞ്ചുറി ആയിട്ടുള്ള നിൽക്കുന്ന ഒരാൾ സ്വന്തമായിട്ട് ഇത് കയറി തൂങ്ങാനുള്ള ആരോഗ്യം കിട്ടില്ല. മുണ്ടിൽ തൂങ്ങി നിൽക്കുന്നു പറഞ്ഞ് കഴുത്തിലെ പാട് വയറിലെ പാടാണ്.
മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയാകുമ്പോഴേക്കും എല്ലാ പ്രതികളെയും പിടികൂടിയില്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ സമരമിരിക്കുമെന്ന് ജയപ്രകാശ് പറയുന്നു.
ഞാനും എൻ്റെ മകനും എൻ്റെ ഭാര്യയും ആ ഏത് വീട്ടിലാണോ ചെന്ന് അവിടെയൊക്കെ ചെന്ന് കിടക്കേണ്ടത്, നമ്മളെ ഏത് നമ്മളെ സംസ്ഥാന തലവൻ്റെ വീട്ടിൽ ഞാൻ അവിടെ പോയി കിടക്കും.
മകന്റെ മരണത്തിന് കാരണക്കാരായവർ ഇപ്പോഴും സ്വതന്ത്രരായി നടക്കുന്നുവെന്ന പരാതിയാണ് അമ്മ ഷീബയ്ക്ക് പറയാനുള്ളത്.
അതിനകത്തൊരു നല്ലൊരു ടീമുണ്ട്. അവരെല്ലാവരും പുറത്ത് വരണം. ഏതറ്റം വരെയും പുറത്ത് കൊണ്ടുവരും.
കോളേജ് അധികൃതർക്കും സിദ്ധാർത്ഥന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് കുടുംബം ആവർത്തിച്ചു പറയുന്നു. MediaOne, Thiruvananthapuram.